നമസ്കാരം. ഒടുവിൽ പ്രായോഗിക രാഷ്ട്രീയം കൊണ്ടുള്ള നേട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ജാർഖണ്ഡ് മുഖ്യൻ ഹേമന്ത് സോറൻ. ജാർഖണ്ഡ് നമുക്കറിയാം, ബീഹാറിൻ്റെ സദേൺ പാർട്ടിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ട് ഇന്ത്യയിലെ ഇരുപത്തിയെട്ടാമത് സംസ്ഥാനമായി രൂപീകൃതമായ ഒരിടമാണ് ജാർഖണ്ഡ്. അവരുടെ ആ വനഭൂമി, ഒരുപാട് ധാതു സമ്പത്ത്, പ്രാദേശികമായി ഒരുപാട് വൈശിഷ്ട്യങ്ങളുള്ള ഒരു നാട്. സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പ് തന്നെ, ബ്രിട്ടീഷ് ഇന്ത്യക്ക് കാലഘട്ടത്തിൽ തന്നെ ഇവർക്ക് ഈ പ്രദേശം പിന്നെ ഒരു പ്രത്യേക പ്രദേശമായി മാറണമെന്ന ആഗ്രഹം വെച്ചുകൊണ്ട് അവിടുത്തെ ആദിവാസി ഗോത്ര സമൂഹങ്ങൾ ഒരുപാട് സമരങ്ങൾ നടത്തിയിരുന്നു. ആ സമരങ്ങളുടെ നേതാവായ പിന്നെ ബിർസ മുണ്ട, അദ്ദേഹത്തിൻ്റെ ജന്മദിനം നവംബർ പതിനഞ്ചാണ്. അങ്ങനെ മറ്റൊരു നവംബർ പതിനഞ്ചിനാണ് രണ്ടായിരത്തിൽ ഈ ജാർഖണ്ഡ് രൂപീകൃതമാകുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ധാതു സമ്പത്തുള്ളത് കാരണം ഒരുപാട് ചൂഷണത്തിനും ഈ പ്രദേശം ഇരയായിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയമായി പിന്നെ ഇത് ഇത് ഈ ധാതു സമ്പ സമ്പത്തൊക്കെ ഉണ്ട് എങ്കിൽ കൂടിയും ആ പ്രദേശം ഏതാണ്ട് ഒരു അവഗണന നേരിട്ട ഇന്ത്യയുടെ കിഴക്കൻ സംസ്ഥാനങ്ങൾ പോലെ തന്നെ ഒരു പിന്നെ അവഗണന നേരിട്ട ഒരു പ്രദേശം കൂടിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് അവന അവ അവഗണനകൾ നേരിടുകയും പിന്നെ പിന്നാക്കം നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഈ സമരങ്ങൾക്ക് ഉണ്ടായതും സ്വതന്ത്രമായ ഒരു സംസ്ഥാനം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായതും അത് അവസാനം പിന്നെ സംഭവിച്ചതും. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ജാർഖണ്ഡ് രൂപീകൃതമായതോടെ ജി ബി ജെ പിയുമായിട്ടുള്ളൊരു ബന്ധം അവർക്ക് ആദ്യ കാലങ്ങളുണ്ടായിരുന്നു. ആ സൗഹൃദം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് വരെയൊക്കെ ആ സൗഹൃദങ്ങൾ വലിയ ഉലച്ചിലുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടിയും വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലൊക്കെ ആയപ്പോൾ വലിയ തോതിൽ ഇവർ തമ്മിൽ പിന്നെ അകന്നു. അന്ന് യു പി എ സർക്കാരിന് ഇത് ഹേമന്ത് സോറൻ്റെ അച്ഛൻ ഷിബു സോറൻ പിന്തുണ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തോതിൽ ബി ജെ പിയും ജെ എം എമ്മും തമ്മിൽ, ജാർഖണ്ഡ് മുക്തി മോർച്ചയും തമ്മിൽ ഒരു അകൽച്ചയുണ്ടായി. ഈ അകൽച്ചയുടെ ഫലമായി വലിയ തോതിലുള്ള സംഘർഷങ്ങളും ഒക്കെ ആ പ്രദേശങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ വലിയ തോതിൽ ഇവർ തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളും രാഷ്ട്രീയമായ പിന്നെ ഒരുപാട് വേർതിരിവുകളുണ്ടായി. അതിനൊക്കെ ശേഷം സ്വാഭാവികമായും പലരും പറയുന്നത് പോലെ ബി ജെ പി സർക്കാരിനോട് ഏറ്റുമുട്ടിയാൽ ഇ ഡി വീട്ടിലേക്ക് വരും എന്ന് പിന്നെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റേ ഈ കേന്ദ്ര ഏജൻസികൾ വീട്ടിലേക്ക് വരും എന്ന് പറയുന്നത് പോലെ ഇവിടെയും ചില ഭൂ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടും പിന്നെ ചില കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടും ഒക്കെ കേന്ദ്ര ഏജൻസികൾ എത്തിത്തുടങ്ങി. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പറച്ചിലുണ്ട്, പിന്നെ ഇനോവ കാറ് വരും എന്നൊരു പറച്ചിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പറച്ചിലാണോ സത്യമാണോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും അത് പിന്നെ അഴിമതി ചെയ്ത ആളിൻ്റെ വീട്ടിൽ എന്തായാലും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അഴിമതി ചെയ്യാതിരിക്കുക ഒന്നുകിൽ ഇപ്പോൾ ഈ കേന്ദ്ര ഏജൻസികളൊന്നും ഭയക്കേണ്ട കാര്യമില്ല. വളരെ നിസ്തുലമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ഇടവരില്ല. പക്ഷേ എന്തോ ആയിക്കോട്ടെ, ആ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഈ സോറൻ എതിരെ ഒരുപാട് അന്വേഷണം എത്തി തുടങ്ങി. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ പിന്നെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് സോറനും തയ്യാറായിട്ടുണ്ടാവും. അതിലുപരിയായ ഒരു കാര്യം എന്ന് പറയുന്നത് ബീഹാറിനും പിന്നെ ആന്ധ്രാപ്രദേശിനും കഴിഞ്ഞ ബജറ്റിലുമൊക്കെ ഇപ്പോൾ മൂന്നാമത് മോദി സർക്കാർ ഭരണത്തിലേറുമ്പോൾ വലിയ തോതിലുള്ള സഹായമായിരുന്നു പിന്നെ ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട് നിതീഷ് കുമാറിൽ നിന്നും ചന്ദ്രബാബു നായിഡുവിൽ നിന്നൊക്കെ കിട്ടിയത്. അപ്പോൾ അതിനൊരു പിന്നെ ഒരു ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ, പ്രതിഫലം എന്നുള്ള പേരിലായിരിക്കാം, എന്തൊക്കെ തന്നെയായാലും വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും ലഭിച്ചിരുന്നു. അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ട്, അതിൻ്റെ വികസന പ്രക്രിയകൾ അവിടെ നടക്കുന്നുണ്ട്, വളരെ കൃത്യമായതുണ്ടാകുന്നു, സംസ്ഥാനത്തിന് ഉയർച്ച ഉണ്ടാകുന്നു. ഇതെല്ലാം ഹേമന്ത് സോറൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഹേമന്ത് സോറൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തു വേണ്ടിയാണ് ഞാൻ ഈ എതിർത്ത് നിൽക്കുന്നത്? ഒരു കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുമായി എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് സംസ്ഥാനത്തിന് എന്തെങ്കിലും കോട്ടം ഉണ്ടാവുമെങ്കിൽ അത് ഞാനായിട്ട് എന്തിനു ചെയ്യണം എന്നൊരു തോന്നലിൽ നിന്നാകണം ഒരുപക്ഷെ ഹേമന്ത് സോറൻ ഭാര്യയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിലെത്തി ബി ജെ പിയിലെ ഉന്നത നേതാക്കളെ കണ്ടു എന്നാണ് സംസാരം. അത് അദ്ദേഹം എൻ ഡി എയിലേക്ക് വരുന്നതിൻ്റെ സൂചനയായി കാണുന്നു എന്ന് മാധ്യമങ്ങൾ വാർത്തകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അങ്ങനെ തീരുമാനം ഹേമന്ത് സോറന്റെ എനിക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, പണ്ട് പിന്നെ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ ജയിലിലാക്കപ്പെട്ട സമയത്ത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ പിന്നെ സോറൻ്റെ ഭാര്യയും ഒക്കെ ചേർന്നിട്ടുള്ള അവിടെ ഡൽഹിയിലുള്ള ആ സമരത്തിൽ പങ്കെടുക്കുന്നതൊക്കെ പെട്ടെന്ന് ഓർമ്മ വരുന്നു. അപ്പോൾ ആ ഒരു കാലമൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ബി ജെ പിയോട് ഇവർ അടുക്കുന്നു. ഒരു ടു ടയർ ഒരു ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ അതുവഴി സർക്കാരിന് എന്ത് നേട്ടമെന്ന് ഹേമന്ത് സോറൻ ചിന്തിച്ചിട്ടുണ്ടോ എങ്കിൽ അത് നാളെകളിൽ അത് ജാർഖണ്ഡിൻ്റെ ഉയർച്ചയ്ക്ക്, വികസനത്തിന് കാരണം ആയേക്കാം. ഒരുപക്ഷെ അതായിരിക്കും. ഇത്രയും നാൾ അവഗണന നേരിട്ടൊരു പ്രദേശമാണ്. നമ്മുടെ കിഴക്കൻ സംസ്ഥാനങ്ങളെ പോലെ തന്നെ, സപ്തസുന്ദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളെ പോലെ തന്നെ വികസനം തൊട്ടു തീണ്ടിയില്ലാത്ത കോൺഗ്രസ് ഭരണകാലം ഇത്രയും നാൾ ഭരിച്ചപ്പോഴും ഈ പ്രദേശങ്ങളിലൊന്നും വികസനത്തിന്റെ ഒരു കടിക പോലുമില്ലായിരുന്നു. അപ്പോൾ അവിടെ വലിയ കൂട്ടായ്മകളാണ്. ചില പിന്നെ നമ്മുടെ വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള ചില റോഡുകൾ, മറ്റു ചില പിന്നെ ആധുനിക മെഷീനുകളൊക്കെ സ്ഥാപിക്കുമ്പോൾ പോലും വലിയ തോതിൽ ആൾക്കൂട്ടമാണ് അത് കാണാനും കേൾക്കാനും ഒക്കെ. അത് കണ്ട് നമുക്ക് അത്ഭുതം വരും. കാരണം നമുക്കൊക്കെ ഇതൊക്കെ അത്തരം സംവിധാനങ്ങളൊക്കെ വന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. അപ്പം അത്രയും പിന്നാക്കമായ സ്ഥിതിയിൽ കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണത്. അവിടെയാണെങ്കിൽ ഒരുപാട് ധാതു സമ്പത്തുണ്ട്, വനങ്ങളുടെ നാടാണത്. അപ്പോൾ അവിടങ്ങളിൽ വികസനം എത്തുന്നതിന് കേന്ദ്ര സർക്കാരിനെ പിണക്കുന്നത് കൊണ്ട് അത് നാട്ടിന് മാത്രമേ ഉള്ളൂ, സംസ്ഥാനത്തിന് മാത്രമേ ഉള്ളൂ കുഴപ്പമെന്ന് ഹേമന്ത് സോറൻ ഒടുവിലെങ്കിലും വൈകി വന്ന ബുദ്ധിയാണെങ്കിലും അദ്ദേഹം അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടി ഫലമാണ് ഡൽഹിയിലെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതാണ്ട് ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും, ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ബി ജെ പി ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടുകൂടിയോ ഭരണത്തിൽ ഉള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇവിടെ ജാർഖണ്ഡിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ജെ എം എമ്മും കോൺഗ്രസും തമ്മിൽ ഉള്ള ഒരു ഭരണമാണ് ഇപ്പോൾ ഉള്ളത്. ജെ എം എമ്മിന്റെ മുപ്പത്തൊന്ന് സീറ്റും കോൺഗ്രസിന്റെ പതിനാറ് സീറ്റുകളും ചേർന്ന് അങ്ങനെയാണ് ഭരണം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ വ്യത്യസ്തമായി ഇങ്ങനെ ഒരു അലയൻസിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയും ഈ മുപ്പത്തൊന്നും ഇരുപത്തൊന്നും ചേർന്ന് ഭരിക്കാനായിട്ട് കഴിയും. മാത്രമല്ല ഭാവിയിലും അത് ഗുണമാണ്. പതിനാല് സീറ്റുകളെ അവിടെ അവിടെ നിന്നുള്ളൂ എങ്കിൽ കൂടിയും ആ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഈ സോറന്റെ പിന്തുണയും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് സീറ്റുകൾ കൂടി അധികം നേടാനുള്ള സാധ്യതയും അവിടെയുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു നാല് നാലേകാൽ കോടി ജനങ്ങളാണ് ജാർഖണ്ഡിലുള്ളത്. ആ ജനങ്ങൾക്ക് മൊത്തം സുഖകരമായ രീതിയിൽ വികസനം എത്തിക്കുക എന്നുള്ള ലക്ഷ്യം ബി ജെ പിയുമായി ഒത്തുചേർന്ന് നിന്നാൽ ലഭിക്കും എന്ന വൈകി വന്ന വിവേകം നാളെ സംസ്ഥാനത്തിന് ഗുണകരമാകാനേ സാധ്യതയുള്ളൂ. അതിന് മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം പൊളിഞ്ഞ് പാളീഷായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലായി സോറൻ കൂടി പോയി കഴിഞ്ഞാൽ മമത ഇപ്പോൾ ഓൾറെഡി ഇല്ല, അതേക്കുറിച്ച് നമുക്ക് വിഷയമല്ലാത്തതുകൊണ്ട് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇന്ത്യ സഖ്യം പൊളിയുന്നു, രാഹുലിലുള്ള പ്രതീക്ഷ അസ്തമിക്കുന്നു, കോൺഗ്രസ് ഇനി തിരിച്ചു വരുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. പ്രാദേശിക പാർട്ടികൾ കൈയാളുന്ന ആ ആ പാർട്ടികൾക്ക് ആ പ്രദേശത്തിന്റെ വികസനമാണ് ആഗ്രഹം. ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തതുകൊണ്ട് ആ വികസനം നാടിന് വേണ്ടി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. ഇത്തരമൊക്കെ ഒരു സാഹചര്യത്തിൽ സർക്കാരുമായി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുമായി ഒത്തുചേർന്ന് പോകാനുള്ള തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട് എങ്കിൽ, എടുക്കാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ അത് ഉറപ്പായും തന്നെ നാടിനും നാട്ടാർക്കും ഗുണകരമായി തന്നെ തീരും. മാത്രമല്ല, ഇങ്ങനൊരു ഡെസ്പ്യൂട്ടിലേക്ക് ഹേമന്ത് സോറനെ കൊണ്ട് ചെന്ന് എത്തിച്ചത് കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു പതിനാറ് സീറ്റുകൾ അദ്ദേഹം ചോദിച്ചിരുന്നു. അപ്പോൾ ആ സീറ്റ് തർക്കം മൂത്ത് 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 ആണ് ഹേമന്ത് സോറന് വീണ്ടും പിന്നെ ഈ ഇന്ത്യ സഖ്യത്തോട് അതൃപ്തി വർദ്ധിക്കാൻ കാരണം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, അത് നിസ്സാരവൽക്കരിച്ച് നമുക്ക് കാണാമെങ്കിൽ കൂടിയും ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ചടങ്ങിനോ അല്ലെങ്കിൽ മരണത്തിനോ ഒക്കെ തന്നെ നമ്മുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും വന്നില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക പ്രയാസമുണ്ട്. അതേപോലെ തന്നെ ഷിബു സോറൻ മരണപ്പെട്ടപ്പോൾ അവിടെ മോദി എത്തിയിരുന്നു, പക്ഷേ രാഹുൽ ഗാന്ധി എത്തിയിരുന്നില്ല. നമുക്ക് നിസ്സാരമായി തോന്നാമെങ്കിലും വ്യക്തിപരമായി ഒരു പിന്നെ പ്രധാനമന്ത്രി അവിടെ എത്തുന്നു. ആ പ്രധാനമന്ത്രിയുടെ പാർട്ടിയും തൻ്റെ പാർട്ടിയും തമ്മിൽ അകൽച്ചയിലാണ്, എന്നിരുന്നിട്ട് കൂടി പ്രധാനമന്ത്രി എത്തുന്നു. അപ്പോൾ അതൊക്കെ ഒരു രാഷ്ട്രീയ തന്ത്രങ്ങളൊക്കെ ആയിരിക്കാം. എങ്കിൽ കൂടിയും ഒരു അടുപ്പത്തിനും ഈ പിന്നെ നമ്മുടെ ഈ രണ്ടുപേര് തമ്മിൽ നിൽക്കുന്ന ഒരു വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ ചെറിയൊരു അയവ് വരാനൊക്കെ വഴിയൊരുക്കിയിട്ടുണ്ടാകാം. ചുരുക്കത്തിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഇപ്പോഴത്തെ അവരുടെ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഈ ഒരു നിലപാട് ദേശീയ തലത്തിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യാ സഖ്യം അപ്രസക്തമാകുന്നു എന്നത് മാത്രമല്ല, ഒടുവിലായി പ്രായോഗിക രാഷ്ട്രീയമാണ് സംസ്ഥാനത്തിന് മെച്ചം എന്ന് ഒരു പ്രാദേശിക പാർട്ടിയുടെ നേതാവ് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ ഡി എയിലേക്ക് വരുന്നു. അത് നാളെ സംഭവിച്ചേക്കാം. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്ത സ്വാഭാവികമായും നേർദിശയിൽ ആണ് എന്ന് വേണം കണക്കാക്കാൻ.